നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ത്യ ഫസ്റ്റ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു മാസ് പ്ലാനിനെ കുറിച്ചാണ്. സംഗതി വേറെ ഒന്നുമല്ല, നമ്മുടെ തുർക്കി പ്രസിഡന്റ് എർദോഗൻ പാഷയ്ക്ക് ഇസ്രായേൽ വക ഒരു എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. പണ്ട് സുൽത്താൻമാർ ഭരിച്ചതുപോലെ ലോകം മുഴുവൻ അടക്കി വാഴാമെന്ന് സ്വപ്നം കണ്ട് നടന്ന എർദോഗന് മുന്നിലേക്കാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ പുതിയ ഗെയിം പ്ലാൻ ഇറക്കിയിരിക്കുന്നത്. എന്താണ് ഈ പ്ലാൻ? ഇതിൽ ഇന്ത്യക്ക് എന്താണ് കാര്യം? നമുക്ക് വിശദമായി നോക്കാം. നമ്മൾ വിചാരിച്ചിരുന്നത് ഇസ്രായേലിന്റെ പ്രധാന ശത്രു ഇറാനാണെന്നാണ്. എന്നാൽ ഇപ്പോൾ കഥ മാറി. ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവർ തുർക്കിയെയാണ് സ്ട്രാറ്റജിക് ഭീഷണിയായി കാണുന്നത്. എർദോഗൻ സ്വപ്നം കാണുന്നത് ഒരു പുതിയ ഓട്ടോമൻ സാമ്രാജ്യമാണ്. അതായത് പണ്ട് പലസ്തീനും ഗ്രീസും സൈപ്രസും ഒക്കെ തുർക്കിയുടെ കീഴിലായിരുന്ന ആ കാലം. പക്ഷേ നെതന്യാഹു അത്ര പാവമല്ലല്ലോ. ഇസ്രായേൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തുർക്കിയെ സാമ്പത്തികമായി തകർക്കാൻ പണി തുടങ്ങിയിരുന്നു എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. തുർക്കിയുടെ കറൻസിയായ ലിറയുടെ മൂല്യം ഇടിഞ്ഞത് ഓർമ്മയില്ലേ? ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ ചില അദൃശ്യ കരങ്ങൾ ഉണ്ടെന്നാണ് സംസാരം. അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ തുർക്കി ഒന്നുകിൽ തകരും, അല്ലെങ്കിൽ വിഭജിക്കപ്പെടും. ഇതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. നെതന്യാഹു അടുത്തിടെ ഒരു മീറ്റിംഗ് നടത്തി. ആരൊക്കെയായിരുന്നു അതിൽ? ഇസ്രായേൽ, ഗ്രീസ്, പിന്നെ സൈപ്രസ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും തുർക്കിയെ കണ്ടുകൂടാ. ഗ്രീസിന്റെയും സൈപ്രസിന്റെയും പകുതി സ്ഥലം തുർക്കി പണ്ട് തൊട്ടേ കണ്ണുവെച്ചിരിക്കുകയാണ്. നെതന്യാഹു ഈ മീറ്റിംഗിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരെങ്കിലും പഴയ സാമ്രാജ്യങ്ങൾ തിരിച്ചു പിടിക്കാമെന്ന് സ്വപ്നം കണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് മറന്നേക്കൂ, അത് നടക്കാൻ പോകുന്നില്ല. ഇത് നേരിട്ട് എർദോഗനുള്ള കൊട്ടായിരുന്നു. ഈ സഖ്യം ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിൽ തുർക്കിയെ വളഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇതിൽ ഇന്ത്യക്ക് എന്താണ് റോൾ? ഇന്ത്യ കഴിഞ്ഞ കുറച്ചു കാലമായി ഗ്രീസും സൈപ്രസുമായി നല്ല കമ്പനിയാണ്. പ്രധാനമന്ത്രി മോദി അവിടെ സന്ദർശനം നടത്തി സൈനിക സഹകരണങ്ങൾ പ്രഖ്യാപിച്ചു. എന്തിനാണെന്നോ? തുർക്കി എപ്പോഴും പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാശ്മീർ വിഷയങ്ങളിലൊക്കെ ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നത് എർദോഗന്റെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയെ പൂട്ടുന്ന ഇസ്രായേൽ ഗ്രീസ് സഖ്യത്തിന് ഇന്ത്യയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഇസ്രായേലിന്റെ ആയുധങ്ങൾ ഇന്ത്യയിലാണ് ഇനി കൂടുതൽ നിർമ്മിക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ തുർക്കിക്ക് ഇപ്പോൾ നാലുപാടും പണിയാണ്. സത്യം പറഞ്ഞാൽ എർദോഗന് പറ്റിയ വലിയൊരു അബദ്ധം ഇന്ത്യയെ പിണക്കിയതാണ്. വെറും പാകിസ്ഥാന് വേണ്ടി വലിയ മാർക്കറ്റായ ഇന്ത്യയെ ശത്രുവാക്കിയത് തുർക്കിയുടെ സമ്പദ് വ്യവസ്ഥയെ ശരിക്കും ബാധിച്ചു. ഇപ്പോൾ അവർക്ക് ആധുനിക ആയുധങ്ങൾ കിട്ടുന്നില്ല. നാറ്റോ സഖ്യത്തിൽ നിന്ന് പുറത്താകുമോ എന്ന പേടിയുമുണ്ട്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും തുർക്കി ആഗോള രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഏർദോഗന്റെ സുൽത്താൻ കളി ഇസ്രായേലും കൂട്ടരും ചേർന്ന് അവസാനിപ്പിക്കുമോ? ഇന്ത്യയുടെ ഈ പുതിയ സൗഹൃദങ്ങൾ തുർക്കിക്ക് എത്രത്തോളം തലവേദനയാകും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു കിടിലൻ ജിയോ പൊളിറ്റിക്സ് വിശകലനവുമായി വീണ്ടും കാണാം. നന്ദി.